ആ, ഒരു വീഡിയോ എടുത്തുകൊണ്ട് വാങ്ങാൻ വേണ്ടിയിട്ടാ. എന്താ പറഞ്ഞത്? അപ്പൊ ബോച്ചേന്റെ പിന്നെ ചായപ്പൊടി ഇല്ലേ, പിന്നെ എന്താ ഇതിന് പറയല്, bochetea, bochetea. ആ, 100 ഗ്രാമാണ് സമ്മാനം അല്ലേ? അപ്പൊ ഏതെടുത്താലും സമ്മാനം ഉണ്ടാവോ? അല്ലെങ്കിൽ പിന്നെ ചില അങ്ങനെ ഉണ്ടാവുള്ളൂ അല്ലേ? ആ, ഒന്നരിക്കും നോക്കട്ടെ ഒന്ന് കാണാൻ. ഇത് നമ്മള് എവിടെ കൂപ്പൺ എവിടെ ഉണ്ടാവോ കൂപ്പണ്? ആ, ഇവിടെ ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക അല്ലേ? അപ്പൊ ഞാനും ഒരു ബോച്ചട്ടീന്റെ ഒരു ടീ വാങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണോട് വാങ്ങട്ടെ, എന്നിട്ട് ഞാൻ നോക്കട്ടെ, ഇത് പൊട്ടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും പ്രൈസ് അടിക്കുമെന്നൊക്കെ നോക്കട്ടെ. ഏതായാലും കുന്നമംഗലത്ത് ബ്രാഞ്ച് വന്നുകൊണ്ട് വന്ന് വാങ്ങാനുള്ള സൗകര്യമായി. അപ്പോൾ ബോച്ചെ ഇവിടെ വന്നിരുന്നോ? ഇതാഴ്ച വരും. എന്നാ വരുന്നത്? ആ, വരൂല്ലേ? ആ, ഏതായാലും ബോച്ചെ സാർ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബോച്ചെ സാർ ഒന്ന് കാണാൻ കഴിയുമോ നോക്കട്ടെ. ഞാൻ ഇതിന്റെ മുമ്പ് ബോച്ചെ സാറൊക്കെ കണ്ടാണ്, ഒന്ന് കാണാൻ കഴിയുമോ നോക്കട്ടെ. ഏതായാലും ബോച്ചേന്റെ ഒരു ടീ ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നാണ്. ഓക്കെ.